Hi friends, BINDHUS KITCHEN VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈ ചെയ്താലോ? അതിനുവേണ്ടി ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 2 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം.
Tinggi mata diri.
1.5 table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ശകലം സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കൈവച്ച് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മൈദയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കോട്ടിങ്ങിന് വേണ്ടിയാണ്. നമുക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് നല്ല റെഡ് കളറ് തോന്നണം എന്നുണ്ടെങ്കിൽ ശകലം ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ചേർക്കുന്നില്ല, കുട്ടികൾക്ക് കൊടുക്കാനായതുകൊണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ നമ്മുടെ ചിക്കൻ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇനി വറുത്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ അതിലേക്ക് ഒരു ശകലം അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ വറക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും വറുത്തെടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് വറക്കുന്നത്. നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ എങ്ങനെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ചിക്കൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ അങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കോരിയെടുക്കാം ഒരു പാത്രത്തിലേക്ക്. ഞാനൊരു 2 പച്ചമുളക് കൂടെ ഇങ്ങനെ രണ്ടായിട്ട് കീറി വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അതിനകത്തൊരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. കറിവേപ്പിലയും വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് പപ്പടം കൂടെ കട്ട് ചെയ്താണ് ചെറിയ പീസുകളായിട്ട് അതുകൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വറുത്ത് കോരാനായിട്ട്. നമ്മുടെ ചിക്കൻ അങ്ങനെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ട, എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. വറുത്തിട്ട് നല്ല ടേസ്റ്റാണ് ഒരു ഇതിന് വേണ്ടി. അപ്പോൾ thank you.